മരത്വാമലയിലെ ഏറ്റവും മുകളിലെ ഹനുമാൻ ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഈ ക്ഷേത്രത്തിന്റെ തൊട്ടു താഴെയാണ് ശ്രീനാരായണ ഗുരുദേവൻ തപസ്സനുഷ്ഠിച്ച ഗുഹ. ഹലോ ഫ്രണ്ട്സ്, 3RP വിഷ്വൽസിന്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരി ടൗണിൽ നിന്നും 10 കിലോമീറ്റർ അകലെ പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്തുള്ള മലയായ മരത്വാമലയുടെ ഏറ്റവും മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മലയാളികൾക്ക് മരത്വാമലയെന്നും തമിഴർക്ക് മരുന്തുവാഴ് മലയെന്നുമാണ് ഈ മലയെ വിശേഷിപ്പിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശ്രീനാരായണ ഗുരുദേവൻ ഉൾപ്പെടെ പല സന്യാസിമാരും ധ്യാനിച്ചിരുന്ന ഒരു മലയാണ് ഈ മരത്വാമല. ഗുരുദേവനെ കൂടാതെ വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പിസ്വാമികൾ, അഗസ്ത്യമുനി, അത്രിമഹർഷി എന്നു തുടങ്ങി പല താപസന്മാരും ജ്ഞാനോദയം നേടിയത് ഇവിടെയാണ്. അതുകൂടാതെ ഒത്തിരി ഔഷധ സസ്യങ്ങളാൽ സമ്പുഷ്ടമാണ് ഈ മല. അതിന്റെ ഒരു ചരിത്രം ഞാൻ പറയാം. രാമായണ കഥയുമായി ബന്ധപ്പെട്ടതാണിത്. രാമായണ യുദ്ധത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ലക്ഷ്മണൻ നാഗാസ്ത്രം ഏറ്റു വീഴുന്നത്. ശേഷനാഗത്തിന്റെ അവതാരമായ ലക്ഷ്മണനെ ആർക്കും എടുത്തുയർത്തുവാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ലക്ഷ്മണനെ യുദ്ധഭൂമിയിൽ നിന്നും എടുത്ത് സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചത് ഹനുമാനാണ്. ഒടുവിൽ വിഭീഷണന്റെ നിർദ്ദേശത്താൽ ലങ്കയിൽ നിന്നും അസുര വൈദ്യനായ സുഷേണനെ വരുത്തി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നേരം വെളുക്കുന്നതിന് മുമ്പ് മൃതസഞ്ജീവിനി കൊണ്ടുവന്നാൽ ലക്ഷ്മണനെ രക്ഷപ്പെടുത്താനാകും. അതിനായി കൈലാസ പർവ്വത നിരകളിലെ വൃഷഭാദ്രി മലയിൽ മാത്രം കണ്ടുവരുന്ന മൃതസഞ്ജീവിനി, വിശല്യകരണി, സന്താനകരണി, സുവർണകരണി എന്നീ ഔഷധ സസ്യങ്ങളാണ് ഇതിനായി വേണ്ടിയിരുന്നത്. അങ്ങനെ സാമ്പവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഹനുമാൻ ഹിമാലയത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയ ഹനുമാൻ ഔഷധ സസ്യങ്ങളുടെ പേരുകൾ മറന്നു. എത്ര ചിന്തിച്ചിട്ടും അദ്ദേഹത്തിന് പേരുകൾ ഓർക്കുവാൻ കഴിഞ്ഞില്ല. അതിന് ഒരു പോൺവഴിയായി ഹനുമാൻ ആ ചെടികൾ വളർന്നിരുന്ന വൃഷഭാദ്രി മലയെ തന്റെ കൈകളിലേന്തി ലങ്കയിലേക്ക് പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ ആ മലയുടെ ഒരു ഭാഗം അടർന്നു വീഴുന്നു. ആ മലയാണ് മരത്വാമലയെന്നാണ് വിശ്വാസം. മരത്വാമലയുടെ ഏറ്റവും മുകളിലുള്ള ഒരു ഹനുമാൻ ക്ഷേത്രമാണ് ഈ കാണുന്നത്.
ആൾക്കാർ മുകളിൽ കയറാനുണ്ടോ?
ആ, വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്. ഇടയ്ക്കൊക്കെ റെസ്റ്റ് എടുത്തൊക്കെ വരിക. അങ്ങനെ മരുത്വാമല കയറി ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. നല്ല ഏറ്റവും ഉയരത്തിലാണ്, മരുത്വാമലയുടെ ഏറ്റവും ഉയരത്തിൽ കയറിയിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അടിപൊളി കാഴ്ചയാണ് മരുത്വാമലയുടെ മുകളിൽ നിന്നുള്ള കാഴ്ച. നിങ്ങളും ഈ മരുത്വാമല കാണാൻ വരിക കേട്ടോ.